ആരാണ് malala? 14-ാം വയസ്സിൽ പാകിസ്ഥാനി പെൺകുട്ടിയുടെ ജീവിതം മാറ്റിമറിച്ച ചോദ്യം. മതതീവ്രതയുടെ വാളുയർത്തിപ്പിടിച്ച താലിബാൻ ഭീകരർ മലാലയ്ക്ക് നേരെ നിറയൊഴിക്കും മുൻപ് അവസാനമായി ചോദിച്ച ചോദ്യം. വെടിയുണ്ടകൾ കൊണ്ടവളെ അവസാനിപ്പിക്കാമെന്ന് തീരുമാനിച്ചവർക്ക് മുൻപിൽ മരണത്തോട് മല്ലടിച്ച് ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവ് താലിബാൻ ഭീകരതയുടെ ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ടായിരുന്നു. ഞാൻ malala. ഖൈബർ പ്രവിശ്യയിലെ വനിതാ അവകാശ പ്രവർത്തകൻ സിയാവുദ്ദീൻ യൂസഫ് സായിയുടെ മകളായ malala ലോകശ്രദ്ധയാകർഷിച്ചത് മരണത്തെ മുഖാമുഖം കണ്ടിട്ടും തെല്ലുമിളക്കം തട്ടാതെയുള്ള നിശ്ചയദാർഢ്യം കൊണ്ടാണ്. പെഷവാറിലെ പത്രലേഖകർക്ക് മുൻപിൽ താലിബാൻ ഭീകരതയ്ക്കെതിരെ 2012-ൽ 11-ാം വയസ്സിൽ malala തുറന്നടിച്ചു. പ്രാദേശിക നേതാവായ മൗലാന ഫസലുള്ളയുടെ കാടൻ തീരുമാനങ്ങളെ ചോദ്യം ചെയ്ത malala പെൺവിദ്യാഭ്യാസത്തെ നിഷേധിക്കാൻ താലിബാൻ എന്തവകാശമെന്ന ചോദ്യം ഉന്നയിച്ചു. സഹപാഠികൾക്ക് മുൻപിലിട്ട് തലയിൽ നിറയൊഴിച്ചായിരുന്നു താലിബാന്റെ മറുപടി. ലോകത്തിന്റെ ആകെ പ്രാർത്ഥനകൾ മലാലയ്ക്കായി ഉയർന്നു. ലണ്ടനിൽ മാസങ്ങൾ നീണ്ട ചികിത്സയ്ക്കൊടുവിൽ അത്ഭുത ചിറകിലേറി malala മടങ്ങിയെത്തി, കൂടുതൽ പോരാട്ട വീര്യത്തോടെ. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി ശബ്ദിച്ച അവളുടെ പ്രയത്നങ്ങൾക്കുള്ള അംഗീകാരമായിരുന്നു 17-ാം വയസ്സിൽ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം.
That giving guns is so easy, but giving books is so hard.
മലാലയുടെ പോരാട്ടം അവസാനിക്കുന്നില്ല. പോരാട്ടത്തിന്റെ പെൺകരുത്തിന് ഒപ്പം നിന്ന് കരുത്തു പകരാൻ ജീവിത പങ്കാളിയായ അസർ മാലിക്കും ഒപ്പമുണ്ട്. നിഷേധിക്കപ്പെടുന്ന അവകാശങ്ങൾക്ക് മുൻപിൽ മനക്കരുത്തിന്റെ ആൾരൂപമായി മാറാൻ ഇനിയും ധാരാളം മലാലമാർ സ്വാതിന്റെ താഴ്വരയിൽ ജനിക്കട്ടെ.
Thank you for watching. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം, ഇൻഷാ അല്ലാ.